PAVARATTY പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അംഗപരിമിതർക്ക് പ്രവേശിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന റാമ്പിന് കൈവരിയില്ല. മിനുസമുള്ള ടൈൽ നിലത്ത് വിരിച്ചിരിക്കുന്നതിനാൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളടക്കം തെന്നി വീഴുകയാണ്. കഴിഞ്ഞ ദിവസം വെന്മേനാട് സ്വദേശിനി 54 വയസ്സുള്ള സിനി വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പനി ബാധിച്ച് ആശുപത്രിയിലെത്തിയതായിരുന്നു സിനി. ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങിക്കാനായി റാമ്പിലൂടെ ഇറങ്ങിയപ്പോൾ വഴുതി വീഴുകയായിരുന്നു. കാൽമുട്ടിനാണ് പരിക്കേറ്റത്. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി ജീവനക്കാർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
അതിപ്പോൾ ഞാൻ ഇങ്ങനെ മരുന്ന് മേടിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് ഈ സ്റ്റെപ്പ് മേൽ കൂടെ സ്റ്റെപ്പ് ഇറങ്ങിയ വഴിക്കിന് ഞാനീ വീണത്. ഇനിയിപ്പോൾ എന്ത് പറ്റിയെന്ന് ഇപ്പം അറിയില്ല. അത്രയും വേദന ഉണ്ട് എനിക്ക് കാല്. പെട്ടെന്ന് സ്ലിപ്പായതിന് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കൈവരി വെക്കണം, അവിടെ എന്തായാലും വെക്കണം കൈവരി. ഇനി ഇതുപോലെ ഒരാൾക്ക് ഇങ്ങനെ വരാതിരിക്കട്ടെ, അതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.